എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പോകുന്നത് വട്ടവടയിലേക്കാണ്. അപ്പോൾ വട്ടവടയിൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വട്ടവടയിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് ഈ വീഡിയോ. അപ്പോൾ നേരെ നമ്മൾ വട്ടവട പോകുമ്പോൾ ദാ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റിൻ്റെയാണ്. അപ്പോൾ ഇവിടെ അവർ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും. നമ്മൾ ആറു മണി കഴിഞ്ഞിട്ട് ഈ വഴി തിരിച്ചു വരാൻ പറ്റില്ല, അവിടെ വട്ടവടയിൽ തന്നെ താ തങ്ങണം അങ്ങനെയൊക്കെ പറഞ്ഞ് വഴിയിൽ എവിടെയും വാഹനങ്ങൾ നിർത്തി ഫോട്ടോ എടുക്കുവാനോ വണ്ടി നിർത്തുവാനോ പാടില്ല, ഇങ്ങനെ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഇവർ തരും. കാരണം ഫോറസ്റ്റ് ഏരിയ ആണ്, മൃഗങ്ങളൊക്കെ ഉണ്ട്, ആന, ഉപ ഉപ ആന, പോത്ത്, അങ്ങനെ ഉള്ള മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇവർ വാഹനം ഇവിടെ നിർത്തരുത്, വഴിയിലിറങ്ങി ഫോട്ടോസ് എടുക്കരുത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വട്ടവട ചെല്ലുന്നോടം വരെ നമ്മൾ ഇടയ്ക്ക് ഫോറസ്റ്റിൻ്റെ ഏരിയയിലൊന്നും വണ്ടി നിർത്തുവാനോ ഒന്നും പാടില്ല. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ഇവർ പറയുന്ന ഡിമാൻഡ്സൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഇവിടുന്ന് യാത്ര ചെയ്യുന്നത്. ഇത് ഏകദേശം നല്ല മഞ്ഞുണ്ട്. വട്ടവടയിലേക്ക് പോകുമ്പോൾ നേരത്തെ കണ്ടില്ലേ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ച, അതുപോലെ തന്നെ ഇവിടെ ഈ ഫോറസ്റ്റ് വട്ടവടയ്ക്ക് പോകുമ്പോൾ ഈ ഫോറസ്റ്റ് ഏരിയയിലും നല്ല മഞ്ഞുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോഴും നല്ല അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് വഴിക്ക് അത്ര വലിയ വീതിയൊന്നുമില്ല. പക്ഷെ നല്ല രസമാണ് മുന്നോട്ട് പോകുന്തോറും കാഴ്ചകളൊക്കെ നല്ല കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഏകദേശം ഉച്ച സമയം തന്നെയാണ്, ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ എന്നാലും നല്ല മഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ട്, കാടായതുകൊണ്ട് തന്നെ നല്ല തേ മഞ്ഞും ഒക്കെയാണ്. അപ്പോൾ ഞാൻ ഇത് ഇച്ചിരി അധികം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരുന്നത്. പക്ഷേ ഞാൻ ഇച്ചിരി ഫാസ്റ്റ് ഫോർവേഡൊക്കെ ചെയ്തിട്ട് കാഴ്ചകളൊന്നും എവിടെയും മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമുള്ളതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ വീഡിയോ ഓടിച്ചു വിടുന്നത്. എന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇത് കണ്ടോ, ഇപ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു രസമുണ്ട്, കാഴ്ചയുണ്ട്, നിങ്ങൾക്കത് കാണാം. അത്യാവശ്യം നല്ല വളവുകളൊക്കെ ഉള്ളൊരു വഴിയാണ്. അങ്ങനെ ഞങ്ങൾ പോയ സമയത്ത് വളരെ തിരക്കുകളൊക്കെ കുറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ വട്ടവടയിലേക്ക് പോകുവാൻ പറ്റി. അപ്പോൾ ഇവിടെ നിന്നുമുള്ള കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വട്ടവടയിൽ ചെന്നിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൂടാതെ തന്നെ ആദ്യം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ഫോറസ്റ്റിലെ ഏറ്റവും വട്ടവടയ്ക്ക് മുമ്പ് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം. ഇതെങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
നല്ല ഭംഗിയുള്ള രസ രസമുള്ള സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇതിലെ വണ്ടി പതുക്കെ ഓടിച്ചു പോകാനാണ് തോന്നിയത്. കാരണം അത്രയ്ക്ക് നല്ല ഒരു മനോഹരമായൊരു സ്ഥലമായ ഒരു ഇരുവശങ്ങളിലും പച്ചപ്പ്, നടുവിലൂടെ റോഡ്, വണ്ടി പോകുന്നു. ഇതുപോലത്തെ സ്ഥലങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ ഈ മനോഹരമായ ചാനൽ വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് ഈ വഴി പോകുമ്പോൾ ചുറ്റിനും നമ്മുടെ ഇരുവശങ്ങളിലും പൈൻമരങ്ങളാണ് കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ഈ മഞ്ഞത്ത് ഇങ്ങനെ പൈൻമരങ്ങളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല മനോഹരമായ നല്ല രസം, കണ്ണിന് നല്ല കാഴ്ചകളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നിന്ന് നമ്മൾ മുന്നോട്ട് കുറച്ചും കൂടി വരുമ്പോൾ നമുക്ക് അതിലും നല്ല മന യൂക്കാലിത്തോട്ടമാണ്. കണ്ടോ, ഇഷ്ടം പോലെ യൂക്കാലിത്തോട്ടം നിൽക്കുന്നത് കണ്ടോ? ഇരുവശങ്ങളിലും യൂക്കാലി. ഇതുപോലുള്ള സ്ഥലങ്ങൾ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത് നമുക്ക് നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ ഈ വഴിയിലൂടെ പോകുമ്പോൾ അധികം സ്പീഡിൽ വാഹനം ഓടിക്കില്ലേ, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ തന്നെ നഷ്ടപ്പെടും. കാരണം ഇത്രയും നല്ല സ്ഥലത്തിലൂടെ വാഹനം വാഹനങ്ങളിൽ പോകുമ്പോൾ വളരെ വേഗത്തിൽ പോകുമ്പോൾ നമ്മൾ എന്ത് കാണാനാ? നമ്മൾ സാവകാശം വാഹനം ഓടിച്ച് യാത്ര സുരക്ഷിതമായി പോകും. നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള വാഹനം പതുക്കെ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്ത് വേണം ഇതിലെ യാത്ര ചെയ്യാൻ. കണ്ടോ, ഒരുപാട് യാത്രക്കാരും എല്ലാവരും വട്ടവടയിൽ പോയി തിരിച്ചു വരുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. വട്ടവട ചെന്ന് നമുക്ക് ഓഫ് റോഡിങ്ങിന് വേണ്ടി ജീപ്പ് സവാരികളൊക്കെ കിട്ടും. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതൊക്കെ ചൂസ് ചെയ്യാം. വട്ടവടയിലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാറ് കൊണ്ടൊന്നും എത്താൻ പറ്റില്ല. ചില സ്ഥലം ദുർഘടമായിട്ടുള്ള സ്ഥലങ്ങൾ വരെയുണ്ട്. കൃഷി സ്ഥലങ്ങൾ കാണാൻ പോകണമെങ്കിൽ ഭയങ്കര ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാറൊന്നും ചെന്നെത്താത്ത ജീപ്പുകൾ മാത്രം, ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകൾ മാത്രം പോകുന്ന സ്ഥലങ്ങളാണ് വട്ടവടയിൽ ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് പോകാൻ പറ്റി. ഞങ്ങൾക്ക് ചില സ്ഥലങ്ങളിലൊന്നും ചെന്ന് എത്താൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങോട്ടേക്ക് അവർ തന്നെ പറഞ്ഞു വണ്ടി പോവില്ല. അപ്പം ഞങ്ങൾ കുറച്ച് സ്ഥലം രണ്ടും കൽപ്പിച്ച് കാറ് കൊണ്ട് തന്നെ കയറിപ്പോയി. അത് വലിയ മോശമൊന്നുമില്ല, കാറ് പോകുന്ന വഴി തന്നെ അവർക്ക് ജീപ്പ് സവാരി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഈ മഴവെള്ളമൊക്കെ ഒഴുകി റോഡ് കുത്തി ഒലിച്ച് പോയൊരു സംഭവമൊക്കെ ഉള്ളൂ. ഇവിടെ വന്നാൽ അറിയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടവട കൃഷിസ്ഥലം കാണണം, ആദ്യമായിട്ട് വരുന്നതാണൊക്കെ ആണ് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജീപ്പ് സഫാരി ഒക്കെ ചൂസ് ചെയ്ത് യാത്രകളൊന്നും കൂടി നല്ലതാക്കാം. ഇതാ കാണുന്ന കണ്ടോ, അതാണ് വട്ടവട എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ തന്നെ. മൊത്തം ഇവിടെ കൃഷിയാണ്. ഇവിടെ എല്ലാ നമ്മൾ ചെല്ലുമ്പോൾ ടൂറിസ്റ്റുകൾ എന്ന നിലയിൽ നമ്മളോട് ഭയങ്കരമായിട്ടുള്ള പച്ചക്കറികൾക്ക് ഓരോ കറികൾ, പച്ചക്കറി അങ്ങനെ എല്ലാത്തിനും തന്നെ ഭയങ്കര വിലയായിരിക്കും. പിന്നെ അവരോട് പറയുമ്പോഴത്തേക്കും കുറച്ച് ബാർഗൈൻ ചെയ്യണം. എല്ലാ കാര്യത്തിനും നമ്മൾ പറയുന്ന വില കൊടുത്ത് മേടിക്കാൻ നിൽക്കല്ല്. അപ്പോൾ നമ്മൾ കുറച്ച് ബാർഗൈൻ ചെയ്യുമ്പോൾ നമുക്ക് വില കുറച്ച് തന്നെ കിട്ടും. പക്ഷേ അധികം ചൂഷണം ചെയ്യാൻ പറ്റില്ല. അപ്പം ഭയങ്കര ഇരട്ടി വിലയാക്കിയായിരിക്കും ആദ്യം പറയുന്നത്. പക്ഷെ നിങ്ങളത് കണ്ടും കേട്ടും അറിഞ്ഞ് വഞ്ചിക്കപ്പെടാതെ തന്നെ സാധനങ്ങൾ നോക്കി മേടിക്കാനും ശ്രദ്ധിക്കണം.
ഇപ്പൊ രണ്ടു വർഷം ആവുന്നുണ്ടോ?
ഞാൻ പ്ലസ് ടു എല്ലാ വർഷം ഞങ്ങൾ
പൈസ ഉള്ളവർക്ക് എന്തും ആകാലോ.
അതെ.
അത് കൂടെ ഞാനൊക്കെ പറയാ
ആ പിന്നെ കൊടുക്കുക.
ഞാനൊക്കെ ഞാനും ബസ്സൊക്കെ ഒറ്റയ്ക്ക് വേണമെങ്കിൽ കയറൂല.
കയറും കയറും.
നല്ല ഓഫ് റോഡിങ് കാർ.
വല്ലവരൊക്കെ സ്വപ്നം കാണിക്കണം.
ബടാട്ടുപാറയുടെ
അഡ്വഞ്ചറസ് മൈൻഡില്ല, അതാണ്.
അതിനെ അഡ്വഞ്ചറസ് ഡേഞ്ചറസ് എന്ന് പറയുന്നത് അല്ലേ ദേവു?
ബടാട്ടുപാറയുടെ നല്ല ഓഫ് റോഡിങ്. ഇത് ഇത് ഇതേമാതിരി തന്നെ റോഡൊന്നും ഇല്ല, മൊത്തം ഇത്.
അല്ല, adventure is different from danger. Danger ആണെന്ന് കാണുമ്പോൾ അതിനെ അഡ്വഞ്ചർ ആക്കും.
ഞാൻ എൻ്റെ കാറ് ഫ്രണ്ട്സ് മൊത്തം ബൈക്ക് അടിപൊളി.
ഡേഞ്ചർ.
ഇല്ലേ, ചില സ്ഥലങ്ങളിലേക്കൊക്കെ ജീപ്പേ പോവുള്ളൂ. അപ്പം ഞങ്ങൾ ചെന്നതും അങ്ങോട്ടേക്കൊക്കെ ജീപ്പേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാരമില്ല, ഞങ്ങൾ എവിടം വരെ പോകുന്ന അങ്ങനെ പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അത്യാവശ്യം ഇത് നല്ലൊരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വഴിയാണ്. കാർ കൊണ്ടൊക്കെ പോകാൻ റിസ്ക്കാണ്, കയറി വരുമോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ ഈ ഈ മോശം വഴിയിലൂടെ പോകണം. ഞങ്ങൾ ഇത് തുടക്കത്തെ ഒരു മോശം വഴിയായിരുന്നു അവിടെ, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിൽ നല്ലൊരു ഓഫ് റോഡിങ് കാറും കൊണ്ട് നടത്തി. അപ്പോൾ ഇത് മുന്നോട്ട് പോകുന്തോറും വഴി മോശമായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഞങ്ങൾ പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇവിടെ പാർക്കിങ്, ഞങ്ങൾ ആ തൊട്ട് മുമ്പിൽ കാണുന്ന നടന്നു പോകുന്ന ചേട്ടനില്ലേ, ആ ചേട്ടനാണ് ഞങ്ങൾ കൃഷിത്തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പഞ്ചായത്ത് വെച്ച് പരിചയപ്പെട്ട ചേട്ടനാണ്, ഇവിടെ വട്ടവട പഞ്ചായത്തിൽ. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ആ ചേട്ടൻ അപ്പോൾ ഞങ്ങൾ നേരെ സ്ട്രോബെറി, ബ്ലാക്ക്ബെറി തോട്ടങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ കൂടെ നേരെ പോകുന്നത് കൃഷിത്തോട്ടം. ഇതുണ്ടോ, കാട്ടുവെൽ കാട്ടുകോവലാണ്. അത് ആയുർവേദമൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ നേരെ സ്ട്രോബെറി തോട്ടത്തിലേക്ക് പോവുകയാണ്. The organic strawberry farm Vattavada ബോർഡൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ നേരെ സ്ട്രോബെറി തോട്ടം. ഇത് ഗ്രീൻ ബീൻസ് ആണ്. ഗ്രീൻ ബീൻസ് നട്ടേക്കുന്നതാണ്. അതായിട്ടില്ല. നല്ല വിലയൊക്കെയാണ് അവർ പറയുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ കാണുന്നുണ്ടോ, അതാണ് മറ്റേ ക്യാരറ്റ് ആണ്. ക്യാരറ്റ് ഗ്രീൻ ബീൻസ് ആണ് ഇവിടെ കാണുന്നത് ഈ തോട്ടത്തിൽ. പിന്നെ ഇത് ഈ നട്ട സൺഫ്ലവർ ആണ്, സൂര്യകാന്തി സൂര്യകാന്തി ഫ്ലവർ ആണ്. ഒരു ഫ്ലവർ മാത്രം വിരിഞ്ഞിട്ടുള്ളതായിട്ട് കണ്ടത്. അപ്പോൾ അതെ, തൊട്ട് മുമ്പിൽ നമ്മുടെ സ്ട്രോബെറി ചേട്ടന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നമുക്ക് കാണാം സ്ട്രോബെറി തോട്ടത്തിൻ്റെയും ബ്ലാക്ക്ബെറി തോട്ടത്തിൻ്റെയൊക്കെ കാഴ്ചകൾ. കൂടാതെ നമ്മുടെ വസു ദേ മുമ്പിൽ പോകുന്നുണ്ട്. വസുവിനെ കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. വസു ഇപ്പോൾ ഭയങ്കര നാണോ, വീഡിയോയുടെ മുമ്പിൽ പോലും വരുന്നില്ല.
സ്ട്രോബെറിയാണ്, സ്ട്രോബെറി.
ജാം സ്ട്രോബെറിയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ സാമ്പിൾ ഇച്ചിരി കുടിച്ചു.
വൈനോ? ഒന്നുകൂടി പറയും.
അയ്യോ.
ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചത് ബ്ലാക്ക്ബെറിയും സ്ട്രോബെറി, പിന്നെ സ്ട്രോബെറിയുടെ വൈൻ, ജാമ്, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, പിന്നെ സ്ട്രോബെറിയുടെ തൈ. തൈ ഞങ്ങൾക്ക് മൂന്നെണ്ണം ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നു. മൂന്നെണ്ണം രണ്ടെണ്ണം മേടിച്ചപ്പോൾ ആ ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോൾ ചേട്ടൻ ചുമ്മാ എന്നാൽ നമുക്കിവിടെ വൈൻ ടേസ്റ്റ് ചെയ്യാനൊക്കെ കിട്ടും. പിന്നെ ജാമും ടേസ്റ്റ് ചെയ്യാൻ തരും സാമ്പിള്. അപ്പോൾ ഞങ്ങളിതെല്ലാം മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചേട്ടൻ മേടിക്കുമ്പോൾ അത് ബ്ലാക്ക്ബെറി ഉണ്ടോ, ബ്ലാക്ക്ബെറി വലിയ മധുരമില്ല, എന്നാലും കുഴപ്പമില്ല. പുളിയും മധുരവും കൂടി കൂടിയതാണ്. വലിയ ചുമന്നിരിക്കുന്ന കണ്ട പഴം വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഭയങ്കര പുളിയായിരിക്കും. ഞങ്ങൾ ചുമപ്പൊരെണ്ണം പറിച്ചു ഇവിടെ. പക്ഷെ നമുക്ക് പറ ചോദിച്ചിട്ടാട്ടോ പറിച്ചത്. നമുക്ക് പറിക്കാനൊന്നും അനുവാദമില്ല, കാരണം അവരുടെ തോട്ടമാണ്. അവരിത് പൈസക്കാണ് കൊടുക്കുന്നത്. അവർക്ക് സീസൺ സമയത്ത് ഇത് പഴങ്ങളൊക്കെ പറിച്ചു കൊടുക്കും. ഓഫ് സീസൺ ആകുമ്പോൾ ഇവരിത് ജാമ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയത്, മറ്റേ സ്ട്രോബെറി കൊണ്ടുണ്ടാക്കിയത് ജാമ. അതായത് വിറ്റ് പോയില്ലെങ്കിൽ അവരത് ജാമ, വൈന് അതൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ചേട്ടൻ എല്ലാ പെട്ടെന്ന് ഓടി നടന്ന് അപ്പപ്പോ ചെടിയിൽ നിന്ന് പറിച്ചു തരുന്നത് തൂക്കി പറിച്ചു തരികയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പറിച്ച് വെച്ചേക്കുന്നത് നമുക്ക് എടുത്ത് തരികയല്ല ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചെട്ട് പേര് പതിനൊന്ന് പേരുണ്ടായിരുന്നു മൊത്തം. മൊത്തം ഇങ്ങോട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഹോളിഡേയ്സ് ഒക്കെ കിട്ടുമ്പോൾ, അതായത് ഓണം, ക്രിസ്മസ്, വിഷു അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ വീട്ടിലെല്ലാവരുമായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ എല്ലാ വർഷവും പോകുന്നുണ്ട്. അപ്പോൾ ഇതാ സ്ട്രോബെറി. ഇതാണ് സ്ട്രോബെറി. വലിയ പഴുത്തിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, ചുമന്നിരിക്കുമല്ലോ സ്ട്രോബെറി. അപ്പോൾ സ്ട്രോബെറി ചേട്ടൻ പറഞ്ഞു പഴുത്തിട്ടില്ല, അപ്പോൾ പറിച്ചാലും വലിയ മധുരമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഒരു നൂറ് ഗ്രാം തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. ഇതുണ്ടോ ക്യാരറ്റൊക്കെ കിടക്കുന്നുണ്ടോ, ഇത് ഇവിടുന്ന് തന്നെ പറിക്കുന്നതാണ്. ഇത് ജാമാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം മേടിച്ച് സ്ട്രോബെറി ഞങ്ങൾ സ്വന്തമായിട്ട് പറിക്കുകയാണ് ചെയ്തത്. കേട്ടോ. പറിക്കുന്ന ആ സമയത്ത് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതോടെ ഈ നമ്മുടെ വട്ടവടയിലെ കാഴ്ചകളൊക്കെ തീർന്നു. ഇവിടുന്ന് വട്ടവടയിൽ നേരെ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.